നമസ്കാരം. ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന ഓഡിയോ ക്ലിപ്പിലെ യുവതി സർക്കാർ അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി കൊടുക്കില്ലെന്ന് ഉറപ്പിച്ച ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ എത്തിയെന്ന് സൂചന. നിയമസഭാ സമ്മേളനത്തിന് ശേഷം മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിൽ അന്വേഷണം നടക്കട്ടെ എന്ന് പ്രതികരിച്ചതും ഈ ആത്മവിശ്വാസത്തിൽ നിന്നാണ്. ഉയർന്നുവന്ന ആരോപണങ്ങളിൽ അന്വേഷണം നടക്കുകയാണെന്നും തന്നെ ഒരു തരത്തിലും പിന്തുണയ്ക്കുന്ന സർക്കാരിന്റെ പോലീസല്ല അന്വേഷണം നടത്തുന്നതെന്നും ആവർത്തിച്ച രാഹുലിന്റെ ആത്മവിശ്വാസം പീഡനത്തിനിരയായ പെൺകുട്ടി മൊഴി കൊടുക്കില്ല എന്നതാണ്. രാഹുലിനെതിരായ പരാതികൾ അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന് മുന്നിൽ 5 പരാതികളുണ്ടെങ്കിലും ഇതിലൊരാൾ പോലും നേരിട്ട് പീഡനം അനുഭവിച്ച ആളുകളല്ല. രാഹുലിൽ നിന്ന് നേരിട്ട് പീഡനമേറ്റവരുടെ മൊഴിയോ പരാതിയോ ഇല്ലാത്ത കേസ് അന്വേഷണം മുന്നോട്ട് പോവുകയില്ലെന്ന് മാത്രമല്ല, ബന്ധപ്പെട്ട കേസുകൾക്ക് നിയമപരമായ നിലനിൽപ്പുമില്ല. ഗർഭഛിദ്ര ഓഡിയോയ്ക്ക് പിന്നിലുള്ള പെൺകുട്ടിയെ ക്രൈംബ്രാഞ്ച് സംഘം തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിലും അവർ ഇതുവരെ മൊഴി നൽകാൻ മുന്നോട്ട് വന്നിട്ടില്ല. ആരോപണമടങ്ങിയ ഓഡിയോയുടെ ആദ്യ ഭാഗം പുറത്തു വന്നതിന് ശേഷം ബന്ധപ്പെട്ട യുവതിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒത്തുതീർപ്പ് ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഒപ്പം താമസിച്ചിരുന്ന യുവതി ഫോണിൽ സൂക്ഷിച്ചിരുന്ന ഓഡിയോ മാധ്യമങ്ങൾക്ക് ചോർത്തിയെന്നാണ് യുവതി നൽകിയ മറുപടിയെന്നാണ് രാഹുലിന്റെ അടുപ്പക്കാർ നൽകുന്ന വിവരം. ചാനൽ ഗൂഢാലോചന ചൂണ്ടിക്കാട്ടി ആരോപണത്തെ പ്രതിരോധിക്കാൻ ഇരിക്കുമ്പോഴാണ് ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന ഓഡിയോ ക്ലിപ്പ് കൂടി പുറത്തുവരുന്നത്. ഇതോടെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെടുകയും പുറത്തിറങ്ങാനാവാതെ വരികയും ചെയ്തു. ഇപ്പോൾ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തുന്നതിന് മുന്നോടിയായി വീണ്ടും ഓഡിയോ ക്ലിപ്പിൽ ഉൾപ്പെടെ യുവതിയുമായി സംസാരിച്ച് ധാരണയുണ്ടാക്കി എന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുപ്പക്കാർ പറയുന്നത്. നേരിട്ട് പരാതിയില്ലെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് സമ്മേളനത്തിൽ പങ്കെടുക്കരുത് എന്ന നിലപാടുള്ള പ്രതിപക്ഷ നേതാവിനെ അടക്കം വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യ ദിനം തന്നെ നിയമസഭയിൽ എത്തിയത്. കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റുമാരായ MP Anilkumar, PC Vishnunath, Shafi Parambil എന്നിവരുടെ ഉറച്ച പിന്തുണയിലാണ് രാഹുൽ പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിക്കുന്നത്. രാഷ്ട്രീയ സമീപനങ്ങൾ സ്വീകരിക്കുന്നതിലും സംഘടനാ വിഷയങ്ങളിലും എല്ലാം വർക്കിംഗ് പ്രസിഡന്റുമാരുടെ തേടുന്ന സണ്ണി ജോസഫും രാഹുലിനെ പിന്തുണയ്ക്കുന്നുണ്ട്. പീഡന പരാതികളിൽ കർശനമായ സമീപനം എടുക്കുന്ന VD സതീശന്റെ പ്രതിച്ഛായ വർദ്ധിക്കുന്നതിലാണ് MP അനിൽകുമാറിന്റെയും വിഷ്ണുനാഥിന്റെയും എതിർപ്പ്. രാഹുലിനോടൊപ്പം എല്ലാ നീക്കത്തിലുമുള്ള ഷാഫി പറമ്പിലാണ് പ്രതിരോധ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്.